ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ആറളം ഫാം ബ്ലോക്ക് 13-ലൊരു ചെറിയൊരു എന്താ ചായക്കടയിലാണ്. നമ്മൾ തട്ടുകട എന്ന് പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. ഇതിൽ കൂടെ ആനയൊക്കെ പോയിട്ടുണ്ട് കുറേ. അപ്പോൾ നമുക്ക് കടയിലെത്തിയിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. ഈ ചേച്ചി, അപ്പോൾ നമുക്ക് ഈ ചേച്ചിനോട് ആറളം ഫാമിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്നൊക്കെ നമുക്ക് ചോദിക്കാം.
കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളിവിടെ ഭീഷണിയോടെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ കയ്യേറ്റക്കാരാണ്. രാത്രിയിലൊന്നും ഉറങ്ങാറില്ല, പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾക്കൊന്നും പഠിക്കാനുള്ള വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ഇതൊന്നും അംഗീകരിച്ചു തരുന്നില്ല. പിന്നെ സർക്കാർ എന്തുകൊണ്ടാണ് നമുക്ക് അംഗീകരിക്കാത്തത്? നമുക്കിതിന് അതുകൊണ്ട് നമുക്ക് ഇതൊന്നും അറിയത്തില്ല എന്താണ് സംഭവം. നമുക്ക് സ്ഥലം പാസ്സായി എന്ന് പറയുന്നു, സ്ഥലമായിട്ട് പാസ്സാക്കി തരുന്നില്ല. പിന്നെ ആറള ഫാമിൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാനാണെങ്കിൽ ഇപ്പം പിന്നെ വണ്ടി വരുന്നത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് മുറ്റത്തുനിന്ന് ഇങ്ങനെ പിന്നെ ഇച്ചിരി മുന്നോട്ട് നടന്നാൽ മതി. അന്നേരം വണ്ടി ബസ് വന്നിട്ട് സ്കൂൾ വണ്ടികൾ വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് പഠിപ്പിക്കാനൊന്നും പറ്റില്ല, അതുപോലെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ പട്ടയം കിട്ടാതെ വന്നിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല. ഒരു കൂലിപ്പണി പോലും എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കിവിടെ കിട്ടുന്നില്ല. അങ്ങനെ വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങളിവിടെ വരുന്ന കാലത്തൊന്നും ഈ റോഡുണ്ടായിട്ടില്ല. റോഡ് വലിയ ചെളിക്കുഴിയും വെള്ളത്തിലൊക്കെയാണ് ഞങ്ങൾ ഈ 13-ാം ബ്ലോക്കിലേക്ക് കയറിയത്. 13-ാം ബ്ലോക്കിലേക്ക് കയറിയപ്പോൾ ഈ റോഡില്ല, വലിയ ഇങ്ങനെ പൊടിയും കുഴിയും ഒക്കെ ആയിട്ടാണ് ആ വന്ന വർഷങ്ങളിലാണ് ഇത് ഈ റോഡ് പണിയൊക്കെ പൂർത്തീകരിച്ചത്. പിന്നെ ആദ്യം ഞങ്ങൾ ഇവിടെ എൻ്റെ അനിയത്തിമാർക്കും ആൾക്കാർ എല്ലാവർക്കും സ്ഥലം കിട്ടിയ സമയത്ത് ഞങ്ങളിവിടെ വന്ന കാലത്തെന്ന് വെച്ചാൽ റോഡില്ലായിരുന്നു, വഴിയൊന്നുമില്ല. അപ്പുറത്തേ കൂടിയാണ് ഞങ്ങൾ വന്നത്, പാലപ്പുഴ വഴിയാണ് വന്നത്. ഞങ്ങൾക്കൊരു വഴിയും വന്ന് നിശ്ചയമില്ല. എന്നിട്ട് അതിലേ വന്ന് ഞങ്ങൾ ജീപ്പിൽ വന്നു കഴിഞ്ഞപ്പം ജീപ്പ് ഞങ്ങൾ കാട് വെട്ടിയിട്ടാണ് ജീപ്പൊക്കെ ഇതുപോലെ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങോട്ട് ഓരോ സ്ഥലങ്ങളും കാണാൻ പോയത്. നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഞങ്ങളങ്ങനെ ജീപ്പിന് വന്നിട്ട് വഴി ഞങ്ങളെല്ലാവരും വാക്കത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വഴി വെട്ടി തെളിച്ചിട്ടാണ് ഞങ്ങൾ റോഡുണ്ടാക്കി. ഇപ്പോൾ ആ സ്കൂളിൻ്റെ അതിലുള്ള വഴിയൊക്കെ ഞങ്ങൾ തെളിച്ച് കയറിയാണ് വന്നത്.
അപ്പോൾ ആന നശിപ്പിച്ച തെങ്ങെല്ലാം ഒടിച്ചിട്ട് ഇതെല്ലാം നിങ്ങൾ ദുരിതങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് വാർത്തയിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. എന്താ ഒരേക്കർ സ്ഥലത്തിലെ തെങ്ങുകളുണ്ടെങ്കിലും പകുതി ഏക്കറയും എന്താ ആന പൊട്ടിച്ചിട്ട് നശിപ്പിച്ചിട്ടാണുള്ളത്. അപ്പം എന്താ ഇവിടെ കുറേ ആളുണ്ട് കയ്യേറ്റക്കാരായിട്ട് നിൽക്കുന്നത്.
അവർക്ക് പട്ടയം കൊടുക്കുന്നില്ല. പട്ടയം പാസ്സാവും പാസ്സാവും എന്ന് പറയുന്നതല്ലാണ്ട് പട്ടയം ഇതുവരെ കൊടുത്തിട്ടില്ലെന്നാണ് ഇവിടുത്തെ ആ കടയിലെ ചേച്ചി പറയുന്നത്. അപ്പം എന്താ കളക്ടർ മന്ത്രികൾ എല്ലാം വന്നിട്ടെല്ലാം വന്നായിരുന്നു. അപ്പം ഇതിൻ്റെ മേലെ കുറച്ച് മേലെ ആയിട്ട് എന്താ ഈ ചേച്ചി പറഞ്ഞതാണ്, കുറച്ച് മേലെ ആയിട്ട് എന്താ രണ്ടുപേരെ ആന ചവിട്ടി കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാം എന്താ അവരെ എന്താ ആംബുലൻസിൽ കയറ്റി വിടാണ്ട് എന്താ മന്ത്രിയൊക്കെ വന്നു. മന്ത്രിയൊക്കെ വന്ന് കഴിഞ്ഞ് കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു. KSRTC എന്ന് പറയുന്ന ഗ്രാമവണ്ടി ഈ വഴി കൂടെയൊക്കെ കറങ്ങടിച്ച് വരുന്നതാണ്. അതിലാണ് സ്കൂൾ കുട്ടികളെല്ലാം കയറുന്നത്. പിന്നെ അല്ലാണ്ട് സ്കൂൾ ബസ് എല്ലാം ഉണ്ട്. ഇവിടുത്തെ കുട്ടികൾ കൂടുതലായിട്ടും GHSS Aralam farm സ്കൂളിലാണ് പോകുന്നത്. കുറേ പ്രദേശങ്ങളൊക്കെ ഉണ്ട്, കുറേ കുട്ടികളുമുണ്ട്. പക്ഷേ പകുതി ആളുകളും ആനശല്യം കാരണം സ്കൂളിലേക്കൊന്നും പോകാറില്ല. എന്താ എന്നൊക്കെയാണ് ഇവിടുത്തെ കടയിലെ തട്ടുകട ചേച്ചി പറഞ്ഞിട്ടുള്ളത്. എന്താ അപ്പം നിങ്ങൾ എന്താ അപ്പം വാർത്തകൾ തീരുന്നു. പ്രധാന വാർത്തകൾ കണ്ണൂർ.